Hey hello everyone, അസ്സലാമു അലൈക്കും. So once again welcome back to my channel. അപ്പോൾ എന്താണ് എല്ലാവരും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തമ്പനിയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും, നമ്മളിന്ന് നാരങ്ങ വെച്ചിട്ട് അല്ലെങ്കിൽ ലെമൺ വെച്ചിട്ട് ഒരു അടിപൊളി സോപ്പാണ് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ വെറും രണ്ടേ രണ്ട് ingredients മതി. ഇതിൽ മെയിനായിട്ടുള്ള ingredients എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓക്കെ, അപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ എല്ലാവർക്കും കിട്ടുന്ന ഒരു ingredients ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക, എന്നിട്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കും കാര്യങ്ങളൊക്കെ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ ഒരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സോപ്പിൻ്റെ ഡിസൈനും കളറും അതുപോലെ തന്നെ അതിൻ്റെ ഓരോരോ ക്യാരക്ടറിസ്റ്റിക്സൊക്കെ നമ്മുടെ ഇഷ്ടം പോലെയാണ് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ അതൊക്കെ നമ്മളുടെ ഇഷ്ടമാണ്. നമുക്ക് എന്ത് കളറ് വേണം, അല്ലെങ്കിൽ എങ്ങനെയാണ് അതിൻ്റെ ഡിസൈൻ അത് കൊടുക്കേണ്ടത്, ഏത് മോൾഡിൽ ഏത് ഷേപ്പിലുള്ള സോപ്പാണ്, അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ് അല്ലേ. അപ്പോൾ ഞാനിവിടെ നോർമലി ചെയ്യുന്ന പോലെയല്ല, രണ്ട് കളറായിട്ട് ഡബിൾ കളറായിട്ട് എങ്ങനെ ചെയ്യാന്നുള്ളതാണ് കേട്ടോ. അത് എനിക്കൊരു ഐഡിയ അപ്പോൾ തോന്നിയപ്പോൾ ഞാൻ ജസ്റ്റ് അങ്ങനെ ചെയ്തതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ സെയിം കളറിൽ ചെയ്യാം, അതല്ലെങ്കിൽ ഡബിൾ കളറിലോ ഇഷ്ടമുള്ള പോലെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു ലെമൺ എടുത്തിട്ട് ഇവിടെ കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സോപ്പ് ബേസ് അവിടെ മെൽറ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ, ഡബിൾ ബോയിലിംഗ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. ആ ഒരു ടൈമിൽ നമുക്ക് നമ്മുടെ ലെമൺ കട്ട് ചെയ്തിട്ട് അതിൻ്റെ ജ്യൂസൊക്കെ റെഡിയാക്കി എടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ഏതെങ്കിലും ഫ്രണ്ട്സ് ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഉപകാരപ്പെടുന്ന വീഡിയോസാണ് ഞാൻ ഇടുന്നത്. അതുപോലെ തന്നെ ഇതുവരെ എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് കണ്ടാൽ അറിയാൻ പറ്റും, എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന വീഡിയോസാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വീഡിയോസും കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ ഞാനിവിടെ ലെമൺ ജ്യൂസ് എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അത് എന്തായാലും ഒന്ന് ഫിൽട്ടർ ചെയ്യണം കേട്ടോ, അരിച്ചെടുക്കണം, കാരണം അതിൽ കുരുക്കളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ജസ്റ്റ് നരിച്ചിട്ട് എടുക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു ലെമൺ എടുക്കുന്നുണ്ട് കേട്ടോ. ഒരു അത്യാവശ്യം ഒരു വലിയ ലെമണാണ്, ചെറിയ ലെമൺ ആയാലും കുഴപ്പമൊന്നുമില്ല. കാരണം 300 ഗ്രാമാണ് ഞാനിവിടെ സോപ്പ് ബേസ് എടുത്തിട്ടുള്ളത് കേട്ടോ. 300 ഗ്രാം സോപ്പ് ബേസിലേക്ക് ഒരു ലെമൺ എടുക്കാം കേട്ടോ. ഓക്കെ, ഒരു മീഡിയം വലുപ്പത്തിലുള്ള ലെമണാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ലെമൺ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സോപ്പ് ബേസ് ഇവിടെ നല്ല അടിപൊളിയായിട്ട് തന്നെ മെൽറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഡബിൾ ബോയിലിംഗ് മെത്തേഡ് അറിയാത്തവരൊന്നും ആരും ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ കുറേ വീഡിയോസിലൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട് കേട്ടോ ഡബിൾ ബോയിലിംഗ് ചെയ്യുന്നതൊക്കെ. ജസ്റ്റ് അപ്പോൾ അറിയാത്തതായിട്ട് ആരും ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ ഡബിൾ ബോയിലിംഗ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് എന്തൊക്കെ ingredients ആണ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. അതുപോലെ തന്നെ ഞാൻ രണ്ട് ഡബിൾ കളറായിട്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഞാൻ രണ്ട് പാത്രത്തിലേക്ക് ആക്കിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാനിവിടെ ഒരു ബീക്കറാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് ജസ്റ്റ് ഒരു 100 ഗ്രാമാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ജസ്റ്റ് ഈക്വൽ ഈക്വൽ അല്ല, എപ്പോഴും നമ്മൾ ഈക്വൽ ഈക്വൽ ആയിട്ടാണ് ചെയ്യൽ. പക്ഷേ ഞാൻ വിചാരിച്ചു കുറച്ചൊന്ന് കൂടിയിട്ടും കുറച്ച് പിന്നെ മറ്റേ പാർട്ടൊന്ന് കുറച്ച് കുറയ്ക്കുകയും ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ഒരു 100 ഗ്രാം. ഇനി അതെല്ലാം നിങ്ങൾക്ക് ഈക്വലായിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ 300 ഗ്രാം ആണല്ലോ. അപ്പോൾ 150 ഒരു പാത്രത്തിൽ, 150 മറ്റേ പാത്രത്തിൽ, അങ്ങനെ എടുത്താൽ മതിയാവും കേട്ടോ. ഞാനിവിടെ 100 ഗ്രാമും മറ്റേതിൽ 200 ഗ്രാം അങ്ങനെയാണ് എടുത്തിട്ടുള്ളത്.
ഇനി നമുക്ക് സെയിം ingredients തന്നെ നമുക്ക് രണ്ടിലും ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാൻ കുറച്ച് ജ്യൂസ് ഇതിലും ബാക്കി കുറച്ച് ജ്യൂസ് നമ്മുടെ ബീക്കറിലുമായിട്ടാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്, ലെമൺ ജ്യൂസ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ സോപ്പ് മേക്കിങ്ങിൻ്റെ എന്തെങ്കിലും മെറ്റീരിയൽസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിലുള്ള വീഡിയോസൊക്കെ ഒന്ന് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കിയാൽ നമ്മൾ സോപ്പ് മേക്കിംഗ് മെറ്റീരിയൽസിൻ്റെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലുള്ള എല്ലാ മെറ്റീരിയൽസും നമ്മളടുത്ത് 40-45ഓളം ഫ്രാഗ്രൻസ് ഓയിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ സോപ്പ് ബേസും എല്ലാ മെറ്റീരിയൽസും നമ്മളടുത്ത് സോപ്പിൻ്റെ ഷാമ്പു, ജെൽ, ഫേസ് വാഷ് എല്ലാ മെറ്റീരിയൽസും നമ്മളടുത്ത് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതിയാവും കേട്ടോ. അതേപോലെ തന്നെ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ കമൻറ്റ് ബോക്സിൽ എന്തെങ്കിലും ഒരു നല്ലൊരു കമൻറ്റ് ഇട്ടതിന് ശേഷം മാത്രം നിങ്ങൾ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. അതാവുമ്പോൾ നമ്മൾ വീഡിയോ കണ്ടിട്ടാണ് വന്നിട്ടുള്ളതെന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്, നമ്മളെ സബ്സ്ക്രൈബേഴ്സാണ് വരുന്നത് എന്നുള്ളത്. സബ്സ്ക്രൈബേഴ്സിന് നമുക്ക് പ്രത്യേകിച്ച് ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഓഫറൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടിട്ട് വരുന്ന സബ്സ്ക്രൈബേഴ്സാണെന്ന് അറിയാൻ കൂടി വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ നല്ലൊരു കമൻറ്റ് എന്തെങ്കിലും ഇട്ടിട്ടതിന് ശേഷം നിങ്ങൾ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം കേട്ടോ. അപ്പോൾ ഞാനിതാ 2 ടീസ്പൂണാണ് ഞാനിവിടെ അലോവേറ ജെല്ല് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ നോർമൽ അലോവേറ ജെല്ലാണ്, ഫ്രഷ് ആയിട്ടുള്ളതല്ല കേട്ടോ. നമ്മൾ എന്ന് വെച്ചാൽ നമ്മൾ ഫ്രഷ് ജ്യൂസ് എടുത്തിട്ടുള്ളതല്ല, നമ്മൾ നോർമലി വാങ്ങിക്കുന്ന, നിങ്ങളുടെ അടുത്ത് വാങ്ങിക്കുന്നതല്ലെങ്കിൽ നമ്മൾ വീട്ടിലുണ്ടാക്കിയിട്ടുള്ള ജെല്ലാണെങ്കിലും മതി. നമ്മളിത് വീട്ടിലൊക്കെ തയ്യാറാക്കി എടുത്തിട്ടുള്ള ജെല്ലാണ് ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് ഇനി വാങ്ങിക്കുന്ന ജെല്ലാണെങ്കിലും അത് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇപ്പോൾ നിങ്ങൾക്ക് കണ്ടാലറിയാൻ പറ്റും, നമ്മൾ കളറൊന്നും യൂസ് ചെയ്തിട്ടില്ല. നോർമലി നമ്മൾ ആ ഒരു ലെമൺ ജ്യൂസ് ആഡ് ചെയ്തപ്പോൾ കിട്ടിയിട്ടുള്ള കളറാണ് കേട്ടോ. കാരണം ആ ബീക്കറിലുള്ള കളർ നമുക്ക് കറക്റ്റ് അറിയുന്നുണ്ട് അല്ലേ. ഓക്കെ, അപ്പോൾ ഞാൻ കുറച്ച് മറ്റേതിലേക്ക് ഒന്നും കൂടെ ഒഴിച്ചു കൊടുത്താണ്. നമുക്ക് കറക്റ്റ് 100 ഗ്രാം ആഡ് ചെയ്താൽ കുഴപ്പമില്ല. ഞാൻ 100 ഗ്രാം കുറച്ചൊന്ന് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കളറും കാര്യങ്ങളൊന്നും ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല. നമുക്ക് ആ ഒരു ഒറിജിനൽ കളറ്, ഒരു യെല്ലോയിഷ് കളറ് നമുക്ക് ഇപ്പം തന്നെ ഓൾറെഡി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത് വിറ്റാമിൻ ഇ ഓയിലാണ്. നേരത്തെ നമ്മുടെ അലോവേറ ജെല്ലാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. രണ്ട് എന്താ പറയുക പാത്രത്തിലേക്കും നമ്മൾ ഓരോ ടീസ്പൂൺ വെച്ചിട്ട് അലോവേറ ജെല്ല് ആഡ് ചെയ്ത് കൊടുത്തു. പിന്നെ നമ്മൾ ഇനി വിറ്റാമിൻ ഇ ഓയിൽ കോൺസെൻട്രേറ്റ് ആണ്. അതുകൊണ്ട് തന്നെ ഞാൻ ജസ്റ്റ് ഒരു 2 ഡ്രോപ്സ് ആഡ് ചെയ്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ. രണ്ട് ഇതിൽക്കുമായിട്ട് 2 ഡ്രോപ്സ്, 2 to 3 drops add ചെയ്ത് കൊടുക്കുക. കാരണം എൻ്റെ വീഡിയോസ് കാണുന്നവർക്ക് അറിയുന്നുണ്ടാവും വിറ്റാമിൻ ഇ ഓയിൽ കോൺസെൻട്രേറ്റ് ആകുമ്പോൾ 1 കിലോനിലേക്ക് നമുക്ക് 1 ഗ്രാമൊക്കെ യൂസ് ചെയ്താൽ മതിയാവും. മറ്റേത് നമ്മൾ 1 കിലോനിലേക്ക് ക്യാപ്സ്യൂളൊക്കെ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ 20-25 ക്യാപ്സ്യൂളൊക്കെ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കേണ്ടി വരും. കാരണം അത് ഡൈല്യൂട്ടഡ് ആയിട്ടായിരിക്കും വരുന്നുണ്ടാവുക, വെള്ളം മിക്സ് ചെയ്ത് ഡൈല്യൂട്ടഡ് ആയിരിക്കും. ഇതെന്ന് പറഞ്ഞാൽ കുറച്ച് കോൺസെൻട്രേറ്റ് ആണ്, നല്ല കട്ടിയുള്ളതായിരിക്കും കേട്ടോ. അതാണ് രണ്ടിൻ്റെ ഡിഫറൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നെ ആഡ് ചെയ്ത് കൊടുത്തത് നമ്മുടെ ഫ്രാഗ്രൻസ് ഓയിലാണ് കേട്ടോ. അപ്പോൾ ഫ്രാഗ്രൻസ് ഓയിൽ ഞാനിപ്പോൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് അര കിലോനിലേക്കൊക്കെ ഒരു 10 ml add ചെയ്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. അപ്പം നമ്മളിവിടെ ഒരു 300 ഗ്രാമാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഒരു 5 ml ഒക്കെ ആഡ് ചെയ്ത് കൊടുത്താൽ മതിയാവും. അപ്പം ഞാൻ പകുതി പകുതിയായിട്ടാണല്ലോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഞാനിതാ ഈ ഒരു ബീക്കറിലേക്ക് കുറച്ച് കളർ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് ഒരു 2-3 ഡ്രോപ്സ് ആഡ് ചെയ്ത് കൊടുത്തപ്പോൾ നമുക്ക് ഈ ഒരു കളർ കിട്ടിയിട്ടുണ്ട്. കാരണം ഡബിൾ ലെയർ ആക്കാനായിട്ട്, ഡബിൾ കളർ ആക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ എപ്പോഴേലും ഇങ്ങനെ സോപ്പ് ഉണ്ടാക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു വെറൈറ്റി വേണ്ടേ? ഇപ്പോൾ കാണുന്ന നിങ്ങൾക്കും ബോറടിക്കും, ഉണ്ടാക്കുന്ന എനിക്കും ബോറടിക്കും. അപ്പോൾ അതിനും നല്ലത് എന്തെങ്കിലുമൊക്കെ ഒരു വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും ചെയ്യുമ്പോൾ അത് ഒന്നും കൂടെ രസമായിരിക്കും. അപ്പോൾ പിന്നെ മറ്റേ പാത്രത്തിൽ കുറച്ചും കൂടെ കളറ് ജസ്റ്റ് ഒരു ഡ്രോപ്പൊക്കെ ആഡ് ചെയ്ത് കൊടുക്കണമല്ലോ കേട്ടോ. എന്നിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ ശരിക്കും ആ ഒരു ലെമണിൻ്റെ കളറ് അത്രയും മതി നമുക്ക്. കാരണം മറ്റേത് കുറച്ചും കൂടെ കൂടുതൽ, ഇതിൽ കുറച്ചും കൂടെ കളർ കുറവ്, അങ്ങനെ കേട്ടോ. ഇനിയിപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് ജസ്റ്റ് ഒരു ഇപ്പോൾ ബീക്കറിൽ നിങ്ങൾക്ക് തീരെ കളറ് വേണ്ട, ഞാൻ ആദ്യം വിചാരിച്ചു ട്രാൻസ്പെറൻ്റ് ആക്കി വെക്കാമെന്ന്, പിന്നെ തോന്നി രണ്ട് കളറിൽ അങ്ങനെ ചെയ്യാമെന്ന് കേട്ടോ. അതൊക്കെ നമ്മളുടെ ഇഷ്ടമാണ്, ഓരോരുത്തരുടെ നമ്മുടെ ഇഷ്ടം പോലെ ചെയ്യാം കേട്ടോ. ഇതിൽ ജസ്റ്റ് ഒരു ഡ്രോപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്, ആ ഒരു ശരിക്കും ആ ഒരു മഞ്ഞ കളറ് കിട്ടാനായിട്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അത് മോൾഡിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ സോപ്പിൻ്റെ ബാറ്ററൊക്കെ നമ്മൾ അടിപൊളിയായിട്ട് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മോൾഡിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ഞാനിതാ കുറേശ്ശെ കുറേശ്ശെയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. കാരണം നമുക്ക് രണ്ട് ലെയർ ഒഴിക്കാനായിട്ടുള്ള ഒരു ഇത് വേണം. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേശ്ശെ കുറേശ്ശെ ഞാൻ ആദ്യം മൂന്നെണ്ണം 300 ഗ്രാമല്ലേ, അപ്പോൾ 100 ഗ്രാമിൻ്റെ സോപ്പ് മോൾഡാണ്. അപ്പോൾ നമുക്ക് 100 ഗ്രാമിൻ്റെ 3 സോപ്പ് നമുക്ക് ഉണ്ടാക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ 3 കുറച്ചീച്ചെ കുറച്ചീച്ചെ മൂന്നിലും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കി വരുന്നത് ഞാനിതാ മറ്റേത് കുറച്ചൊന്ന് സെറ്റായിട്ട് വേണം കേട്ടോ നിങ്ങൾ ബാക്കി ബാലൻസ് വരുന്നത് ഒഴിച്ചു കൊടുക്കാനായിട്ട്. കാരണം അല്ലെങ്കിൽ രണ്ടും കൂടെ മിക്സായിട്ട് ആകെ കൊളവള ആവും. അപ്പോൾ അതിനും നല്ലത് ഒന്ന് സെറ്റായിട്ട് ജസ്റ്റ് ഒന്ന് കട്ടിയായതിന് ശേഷം മാത്രം നിങ്ങൾ ബാക്കി രണ്ടാമത്തെ ലെയർ നിങ്ങൾ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് രണ്ട് കളറായിട്ട് കിട്ടും. പിന്നെ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അധികം നമുക്ക് ഡിഫറൻസ് ഒന്നും അറിയില്ല, ചെറിയൊരു ഡിഫറൻസാണ് ഉള്ളൂ കേട്ടോ. പിന്നെ അത്രയും നിങ്ങൾക്ക് ഡിഫറൻസ് അറിയണമെന്നുണ്ടെങ്കിൽ ഒന്ന് വൈറ്റ് കളറായിട്ട് ട്രാൻസ്പെറൻറ്റ് ഒന്നും കളറൊന്നും ചേർക്കാതെ ആഡ് ചെയ്ത് കൊടുത്താൽ ഒന്ന് വൈറ്റ് പോലെയും പിന്നെ ഒന്ന് നമ്മുടെ ലെമൺ കളറായിട്ട് അങ്ങനെയും കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ സോപ്പ് ഇത് അടിപൊളിയായിട്ട് തന്നെ സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ജസ്റ്റ് ഒരു 2 ഹവർ വെക്കുമ്പോഴത്തേനും നമുക്ക് നല്ല അടിപൊളിയായിട്ട് നല്ല സെറ്റായിട്ട് ഉറപ്പായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ശ്രദ്ധിക്കുമ്പോൾ മനസ്സിലാക്കുന്നുണ്ടാവും, ജസ്റ്റ് രണ്ട് കളറിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് അല്ലേ. ഒന്ന് ഒരു ഡാർക്ക് ഷെയ്ഡും പിന്നെ അതിന് താഴേക്ക് കുറച്ചൊരു ലൈറ്റ് ഷെയ്ഡും ആയിട്ടാണ് അങ്ങനെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇങ്ങനെ വീട്ടിൽ തന്നെ നമുക്ക് ഉണ്ടാക്കുമ്പോൾ നമുക്കായിട്ട് തന്നെ യൂസ് ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് പുറത്ത് കൊടുക്കാൻ, സെയിൽ ചെയ്യാനും ബിസിനസ്സൊക്കെ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെയും ചെയ്യാം. അപ്പോൾ നമ്മളെ വീട്ടിൽ നമ്മൾ ഓർഗാനിക്കായിട്ട് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ ഉപയോഗിച്ചുണ്ടാക്കുമ്പോൾ നമ്മുടെ സ്കിന്നിനും നല്ലതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്കും കാര്യങ്ങളൊക്കെ അറിയിക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.